ഞാൻ എന്താ പറയാ സെവന്റി ഫൈവ് പെർസെന്റേജ് എക്സ് മുസ്ലിം ആയിരുന്നു.
സെവൻറ്റി ഫൈവ്
ഇക്കടെ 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 വീഡിയോസ് കണ്ടുകൊണ്ട് ഹൺഡ്രഡ് വൺ പെർസെന്റേജ് മുസ്ലിം ആയി.
എനിക്ക് വയ്യ. സെവൻ വൺ not വൺ ആയി, ഒരു പെർസെൻറ്റേജ് കൂടിപ്പോയല്ലോ.
സത്യം, ഞാൻ ബിഗ് ഫാൻ. അല്ല, ഞാൻ എങ്ങനെ പറയാ, എനിക്കിപ്പോ എന്താ ഇത് സ്വപ്നാണോന്ന് തോന്നിപ്പോണ്.
അതെന്തിന്?
എനിക്കറിയില്ല. ഞാൻ കൊറേ ദിവസമായി ട്രൈ ചെയ്യുന്നു ഒന്ന് സംസാരിക്കണം എന്നൊക്കെ കരുതിയിട്ട്. എനിക്ക് ഡൗട്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ആ
ഞാൻ മദ്രസയിൽ പോണ സമയം മുതൽ എനിക്ക് തോന്നണ ചെറിയ കുറച്ച് കുറച്ച് ഡൗട്ടൊക്കെ ഇപ്പൊ ഞാൻ ഇക്കടെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ഓരോരുത്തർ വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട്, ഇക്ക അത് ക്ലിയർ ആക്കാറുണ്ട്.
ഉം. ഉം.
അപ്പൊ എനിക്ക് പ്രത്യേകിച്ച് ഡൗട്ടൊന്നുമില്ല.
ഉം, ഉം. ഓ, അതായത് നിങ്ങളുടെ ഡൗട്ട് വേറെ ആൾക്കാർ വിളിച്ച് ചോദിച്ചപ്പോൾ നിങ്ങളുടെ ഉത്തരങ്ങളായിട്ട് നിങ്ങൾക്ക് കിട്ടി.
ഞാൻ എനിക്ക് രണ്ട് കുട്ടികളാണ്. ആ ആ കിട്ടി, എനിക്ക് ഏറെക്കുറെ കിട്ടി.
ഓ, കൊള്ളാലോ. ഉം.
കൊറേ എനിക്ക് ഡൗട്ടുകൾ ഉണ്ടായിരുന്നു.
ഉം.
എനിക്ക് ഈ മതം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഒരു ഉദാഹരണം പറയാമോ നിങ്ങൾക്ക് അങ്ങനെ വന്ന ഡൗട്ട്, ഒരു അറിയാൻ വേണ്ടി?
ആദ്യം തന്നെ ഞാൻ പറയുന്നത് സ്വർഗം എന്നൊക്കെ ഇവര് പേടിപ്പിച്ചിട്ട് നമ്മളതിൽ നിർത്താണ്.
ഉം.
ഞാൻ മദ്രസയിൽ പോണ സമയത്ത് തന്നെ അവര് സ്വർഗം നരകം അതായിരുന്നു പറയണ്ടായിരുന്നത്.
ഉം. ഉം.